ആയിഷ ബീവിയുടെ സമീപത്തേക്ക് ഒരു ഉമ്മ കടന്നു വരുന്നുണ്ട്. വയസ്സായൊരു ഉമ്മയാണ്. ആ ഉമ്മയുടെ കയ്യിൽ രണ്ട് മക്കളുണ്ട്, ചെറിയ എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് മക്കളുണ്ട്. മഹദിയായ ആയിഷ ബീവിയോട് ചോദിച്ചു, വല്ലതും തരണമെന്ന്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിലുണ്ടായിരുന്ന 3 ഈത്തപ്പഴമെടുത്ത് ആ ഉമ്മയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഉമ്മ അതിൽ നിന്നൊരു ഈത്തപ്പഴം തന്റെ വലതുഭാഗത്തുള്ള കുഞ്ഞിന് കൊടുത്തു, മറ്റേ ഈത്തപ്പഴം ഇടതുഭാഗത്തുള്ള കുഞ്ഞിന് കൊടുത്തു. എന്നിട്ട് രണ്ടുപേരും തിന്നുന്നത് ആസ്വദിക്കുകയാണ്. മൂന്നാമത്തൊരു ഈത്തപ്പഴം ആ ഉമ്മ തിന്നാൻ നിൽക്കുമ്പോഴാണ് മറ്റേ രണ്ട് കുഞ്ഞുങ്ങളും ഉമ്മയോട്, ഉമ്മ ആ ഈത്തപ്പഴം കൂടി തരൂ എന്ന് പറഞ്ഞ് കൈനീട്ടിയത്. ഉമ്മക്ക് വിശപ്പുണ്ട്, പട്ടിണിയാണ്, ഉമ്മയും പട്ടിണിയാണ്. പക്ഷേ തൻ്റെ രണ്ട് മക്കൾ വലതുഭാഗത്തു നിന്നും ഇടതുഭാഗത്തു നിന്നും ആ ഒരു ഭക്ഷണം തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മ ഉമ്മയുടെ പട്ടിണി മറക്കുകയാണ്. അതോടുകൂടി ആ ഈത്തപ്പഴം രണ്ട് കഷ്ണമാക്കി, ഒരു കഷ്ണം ഒരു കുഞ്ഞിനും മറ്റേ കഷ്ണം മറ്റൊരു കുഞ്ഞിനും കൊടുക്കുകയുണ്ടായി. എന്നിട്ട് ഈ ഉമ്മ പട്ടിണി കിടക്കുകയാണ്. ഇത് കണ്ടപ്പോൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മനസ്സ് വേദനിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോ മഹദിയായ ആയിഷ ബീവി കാര്യം പറഞ്ഞു, നബിയെ, ഇങ്ങനൊരു ഉമ്മ വന്നത്, അവർക്ക് ഈത്തപ്പഴം കൊടുത്തത്, എന്നിട്ട് ആ ഉമ്മ സ്വന്തം കഴിക്കാതെ പട്ടിണി കിടന്നുകൊണ്ട് ആ ഭക്ഷണം ആ ഈത്തപ്പഴം രണ്ട് മക്കൾക്ക് കൊടുത്തത്. നബി തങ്ങൾ പറഞ്ഞു, ഇവർ ഇതുപോലെയുള്ള മക്കളെ കൊണ്ട് ആ ഏതൊക്കെ ഉമ്മമാരാണ് പരീക്ഷിക്കപ്പെടുന്നത്, ആ ഉമ്മമാർക്കെല്ലാം അള്ളാഹു സ്വർഗം നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. മക്കളെ കൊണ്ടൊക്കെ വലിയ പരീക്ഷണം ഉണ്ടാവും. ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ കഴിയില്ല, എന്നിട്ടും നമ്മൾ ത്യാഗം ചെയ്യും. ആ ത്യാഗത്തിനൊക്കെ പ്രതിഫലമുണ്ടെന്നാണ്. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ വളർത്തിയതിൻ്റെ പേരിൽ അള്ളാഹു നമ്മൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഉമ്മയ്ക്ക് മക്കളോടുള്ള കാരുണ്യം ഇതാണ്. എന്നാൽ ഇതിനേക്കാളും കാരുണ്യം അള്ളാഹുവിന് നമ്മളോടുണ്ട്. നാളെ മഹ്ശറ ലോകത്ത് യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീ. ഉമ്മയ്ക്ക് മക്കളോട് സ്നേഹമുണ്ട്, പക്ഷേ മഹ്ശറ ലോകത്ത് ആ സ്നേഹം പ്രകടിപ്പിക്കാൻ ഉമ്മയ്ക്ക് കഴിയില്ല മുഅ്മിനീങ്ങളെ. ഉപ്പയ്ക്ക് കഴിയില്ല, മക്കൾക്ക് കഴിയില്ല, ഭാര്യയ്ക്ക് കഴിയില്ല, ഭർത്താവിന് കഴിയില്ല. പക്ഷേ ആ സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്നത് ഒരേ ഒരാളാണ്. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ അള്ളാഹുവിന്റെ ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് താങ്കൾ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന പ്രാർത്ഥനയാണ് നമ്മൾ നമ്മുടെ എല്ലാ മൗലീദിലും നമ്മൾ പാരായണം ചെയ്യുന്നത്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ അതാണ് സൂറത്ത് തൗബയിൽ അവസാനത്തെ ആയത്ത് പറയുന്നത്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ ഞാൻ പറഞ്ഞയച്ചു. എന്തിന്? അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്കൊരു പ്രയാസമുണ്ടാകുന്നത് അള്ളാഹുവിന്റെ ഹബീബിനും പ്രയാസമാണ്. നമ്മുടെ വേദന നമ്മളെക്കാളും അനുഭവിച്ചത് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്നാൽ ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, നിങ്ങളുടെ വിഷയത്തിൽ മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളുടെ വിഷയത്തിൽ ഒരുപാട് താല്പര്യമുള്ള ആളാണ് അള്ളാഹുവിന്റെ ഹബീബ്. നമ്മുടെ നന്മയാണ് ആഗ്രഹിക്കുന്നത്, നമ്മുടെ വിജയമാണ് ആഗ്രഹിക്കുന്നത്. നമ്മോട് കാരുണ്യവും നമ്മോട് വളരെ സ്നേഹവുമുള്ളൊരു പ്രവാചകനെയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞയച്ചത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നബി തങ്ങളുടെ ഒരു പ്രാർത്ഥന. നബി തങ്ങൾ ഉമ്മത്തിന് വേണ്ടി എല്ലാ നിസ്കാരത്തിലും ഒരു ദുആ ചെയ്തിട്ടുണ്ടെന്നാണ്. എല്ലാ നിസ്കാരത്തിലും. നമ്മൾ എന്തിനാണ് നബി തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലുന്നത്? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ മഹ്ശറ ലോകത്ത് എന്നോട് ഏറ്റവും അടുത്തവൻ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിയവരാണ്. എന്നോട് ഏറ്റവും അടുത്തവൻ എൻ്റെ കൂടെ ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞാനുമായി ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നവൻ, എൻ്റെ ശഫാഅത്തിന് അർഹരാകുന്ന ആളുകൾ എനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബിത്തങ്ങൾക്ക് ഈ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് നബിത്തങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? നമ്മൾ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് നബിത്തങ്ങളുടെ മഹത്വം ഇനി വർദ്ധിക്കാനുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? നബിത്തങ്ങൾ അള്ളാഹുവിൻ്റെ ഉന്നതമായ ദറജ ഓൾറെഡി അള്ളാഹുവിൻ്റെ ഹബീബിന് കിട്ടിക്കഴിഞ്ഞു. പിന്നെ ഈ സ്വലാത്തിന്റെ പിന്നിലുള്ള യുക്തി എന്താണ്? നബിത്തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും, അള്ളാഹു നമ്മെ സ്നേഹിക്കും. നബിത്തങ്ങൾക്ക് നമ്മുടെ സ്വലാത്ത് കൊണ്ടൊന്നും കിട്ടാനില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളെ നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു നമ്മെയും സ്നേഹിക്കും. അപ്പൊ അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മൾക്ക് ലഭിക്കാൻ വേണ്ടിയാണ് നബിത്തങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ പറഞ്ഞത്. നബിത്തങ്ങൾക്ക് കാര്യമുണ്ടായിട്ടല്ല, ഉമ്മത്തിന് കാര്യമുണ്ടായിട്ടാണ്. നമ്മുടെ കാര്യലാഭമാണ് ഈ സ്വലാത്ത് എന്ന് പറയുന്നത്, നമ്മുടെ കാര്യലാഭമാണ്. നബിത്തങ്ങൾ പറയാണ്, എനിക്ക് വേണ്ടി നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയാൽ, നബിത്തങ്ങൾ വരുന്ന സദസ്സിലേക്ക് സ്വഹാബാക്കൾ എണീറ്റ് നിൽക്കുന്ന സമയത്ത് നബി തങ്ങൾ അതുപോലും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ്. നബി തങ്ങൾ വരുമ്പോ, ആലിമ്യങ്ങൾ വരുമ്പോ എന്ത് ചെയ്യും? നമ്മൾ എണീറ്റ് നിൽക്കും. പക്ഷെ നബി തങ്ങൾക്ക് അത് ഇഷ്ടമായിരുന്നില്ല എന്നാണ്. നബി തങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് വെച്ച് സ്വഹാബാക്കൾ എണീറ്റ് നിന്നിട്ടില്ല എന്നല്ല, അവർ എണീറ്റ് നിന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഉമ്മത്തിനോട് ഇത്രയും മയത്തോടെ പെരുമാറിയ നബിത്തങ്ങൾ നമ്മോട് സ്വലാത്ത് ഒരുപാട് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞത് നബിത്തങ്ങൾക്ക് കാര്യലാഭമുണ്ടായിട്ടല്ല, അത് നമ്മുടെ കാര്യലാഭമാണ്. എന്താണതുകൊണ്ട് നമ്മൾക്ക് നേട്ടം? അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരനായി മാറാൻ നമ്മൾക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസന്നമായ മുഖം കണ്ടപ്പോ ഒരു കാര്യം ആവശ്യപ്പെടാണ്. നമ്മുടെയൊക്കെ ഭാര്യമാരങ്ങനെയാണ് അല്ലേ? നല്ലൊരു സന്തോഷമുള്ള സമയം കാണുമ്പോൾ ഭാര്യമാര് പതുക്കെ വന്നിട്ട് എനിക്ക് അത് വാങ്ങിച്ചു തരുമോ, ഇത് വാങ്ങിച്ചിട്ട് തരുമോ എന്നൊക്കെ ചോദിക്കും. നല്ല ദേഷ്യമുള്ള സമയമാണ്, നല്ല അങ്ങനെ ഉണ്ടാവില്ല, നല്ല ചുടിച്ചു നിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ചിട്ടൊന്നും വാങ്ങിച്ചു തരാൻ പറയൂല, കാരണം ഒന്നും കിട്ടൂല എന്ന് ഉറപ്പാണ്. അപ്പൊ നമ്മൾ നല്ലൊരു ഹാപ്പിയായി ഫ്രീ ആയൊരു സമയത്ത് നമുക്ക് അവിടെ പോയാലെന്തേ, പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയാലെന്തേ, നമ്മൾക്കൊരു സ്വർണം വാങ്ങിച്ചാലെന്തേ, അങ്ങനെയൊക്കെ ഭാര്യമാരെ ചോദിക്കും. അതേപോലെ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രസന്നമായ മുഖം കണ്ടപ്പോൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, ഉദ്ഉല്ലാഹ ലീ, എനിക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യുമോ, എനിക്ക് വേണ്ടി അള്ളാഹുവിനോടങ്ങ് പ്രാർത്ഥിക്കുമോ നബിയെ എന്ന് ചോദിച്ചു. എനിക്ക് വേണ്ടി നബി തങ്ങളെ ഒന്ന് ദുആ ചെയ്യുമോ? ആയിഷ ബീവിക്ക് ചോദിക്കാനുള്ളത് അതാണ്. നമ്മൾക്ക് ചോദിക്കാനുള്ളത് ചുരിദാറും സ്വർണവും കൈച്ചെയിനും കാൽ ചെയിനൊക്കെയാണ്, റിങ്ങൊക്കെയാണ്. എന്നാൽ ആയിഷ ബീവിക്ക് ചോദിക്കാനുള്ള നബി എനിക്ക് വേണ്ടി അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പൊ നബി തങ്ങൾ ദുആ ചെയ്യാൻ എന്ത്? അല്ലാഹുമ്മ ഗ്ഫിർ ലിആയിഷ മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ വമാ അസറത് വമാ അഅലനത്. അല്ലാഹുവേ, എൻ്റെ പ്രിയപ്പെട്ട പത്നിയായ ആയിഷ ബീവിയുടെ എല്ലാ കഴിഞ്ഞുപോയ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ. വരാനിരിക്കുന്ന എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ആയിഷ ബീവി രഹസ്യമായി ചെയ്ത തെറ്റുകളെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. പരസ്യമായി ചെയ്ത എല്ലാ തിന്മകൾക്കും നീ മാപ്പ് നൽകണേ അല്ലാ എന്ന് മഹദിയായ ആയിഷ ബീവിക്ക് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്തപ്പോൾ ആയിഷ ബീവിക്ക് സന്തോഷമായി. ഫളഹികത്, ആയിഷ ബീവി ചിരിച്ചു. ചിരിച്ചു എന്ന് മാത്രല്ല, ചിരി കാരണം നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നാണ്. ചിരിച്ച് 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 നബി തങ്ങളുടെ മടിത്തട്ടിലേക്ക് വീണു. സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് ആയിഷ ബീവി ചിരിച്ചുകൊണ്ട് നബി തങ്ങളുടെ മടിത്തട്ടിലേക്ക് വീഴുകയാണ്. ഫളഹികത് ആയിഷ റളിയല്ലാഹു അൻഹാ ഹത്താ റഅസുഹാ ഫീ ഹിജ്രിഹാ. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചിരിച്ചുകൊണ്ട് മടിത്തട്ടിലേക്ക് വീഴുകയാണ്. ഫഖാല ലഹാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ ഹബീബ് ചോദിച്ചു, ആയിഷ അയസുറുകി ദുആഇ, എന്റെ ഈ പ്രാർത്ഥന നിന്നെ സന്തോഷിപ്പിച്ചോ ആയിഷ? എന്റെ ദുആ കാരണം നീ സന്തോഷിച്ചോ ആയിഷ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ആയിഷ ബീവി ചോദിക്കുന്നത്, മാലീ ലാ യസുറുനി ദുആഉക്, നബിയേ നിങ്ങളുടെ ദുആയിൽ എങ്ങനെയാണ് നബിയെ ഞാൻ സന്തോഷിക്കാതിരിക്കുക? അങ്ങനൊരു പ്രാർത്ഥനയാണല്ലോ നിങ്ങൾ അങ്ങേക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. എന്തൊരു ദുആയാണ് നബിയെ! കഴിഞ്ഞു പോയത്, വരാനിരിക്കുന്നത്, രഹസ്യമായി ചെയ്തത്, പരസ്യമായി ചെയ്തത്, ഇതെല്ലാം പുറത്തു തരണമെന്ന് നിങ്ങൾ ദുആ ചെയ്താൽ ഞാൻ മരണപ്പെടുന്ന സമയത്ത് ഒരു ദോഷമെങ്കിലും എനിക്ക് ബാക്കിയുണ്ടാകുമോ നബിയെ? എന്തൊരു ദുആയാണത്, എങ്ങനെ ഞാൻ സന്തോഷിക്കാതിരിക്കും? അപ്പോഴാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആയിഷ ആയിഷ, എന്നാൽ നീ കേട്ടോ, വല്ലാഹി ഇന്നഹാ ലദഅവതി ലിഉമ്മതി ഫീ കുല്ലി സ്വലാഹ്. ആയിഷ ബീവി, വല്ലാഹി അല്ലാഹുവാണേ സത്യം, ഇതാണ് ഞാൻ എൻ്റെ ഉമ്മത്തിന് വേണ്ടി, എൻ്റെ സമുദായത്തിന് വേണ്ടി, എൻ്റെ ശേഷം വരുന്ന മുസ്ലിമീങ്ങൾക്ക് വേണ്ടി എല്ലാ നിസ്കാരത്തിലും ഞാൻ ഇതേ ഒരു ദുആ ചെയ്യുന്നുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾക്ക് വേണ്ടി, ഇവിടെ കൂടിയിരിക്കുന്ന നമ്മൾക്കൊക്കെ വേണ്ടി അള്ളാഹുവിൻ്റെ ഹബീബ് ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതുകൊണ്ട് നമ്മൾക്ക് നാളെ രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. സ്നേഹം അമലിനേക്കാളും പ്രധാനമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അമല് കൊണ്ട് രക്ഷപ്പെട്ടു കൊള്ളണമെന്നില്ല, പക്ഷെ സ്നേഹം കൊണ്ട് നമ്മൾ രക്ഷപ്പെടും. സ്വഹാബാക്കളൊക്കെ സ്നേഹിക്കുന്നവരായിരുന്നു എന്നാ. അവർക്കതിൻ്റെ കൂടെ അമലുണ്ടായിരുന്നു, എന്നാലും സ്നേഹത്തിനാണ് അവർ മുൻഗണന നൽകിയത്. സ്നേഹം വളരെ പ്രധാനമാണ്, അല്ലേ? അമലൊന്നുമില്ല എന്ന് വിചാരിക്കും, നിങ്ങളാരും അമല് ചെയ്തില്ല അങ്ങനെ വിചാരിക്കുക, അങ്ങനെ സങ്കല്പിക്കുക, അമലൊന്നും നമ്മുടെ കയ്യിലില്ല. പക്ഷെ നമ്മൾ നബിത്തങ്ങളെ ആത്മാർത്ഥമായി നമ്മൾ സ്നേഹിച്ചു. സ്നേഹിക്കുമ്പോൾ അമല് വരും, അത് വേറെ വിഷയമാണ്. നബിത്തങ്ങളെ സ്നേഹിക്കുമ്പോൾ നബിത്തങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കും. ഏതായാലും ആലിമീങ്ങളെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ മനസ്സിൽ സ്നേഹിച്ച് നമ്മൾ നടന്നു. ആ സ്നേഹം കൊണ്ട് നമ്മൾക്ക് നാളെ രക്ഷപ്പെടാൻ കഴിയുമെന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളിവിടെ വേണം, നമ്മൾ കുറേ സമയമൊന്നും പ്രസംഗിക്കാനില്ല, ഒരു ഏകദേശം 9 മണിയായി, ഒരു 1-1.5 മണിക്കൂറിന് ഉണ്ടാവുള്ളൂ. ഉദാഹരണം ഞാൻ ചോദിക്കുകയാണ്, മദീനയിൽ വെച്ച് നിസ്കരിക്കലാണോ അല്ല മക്കയിൽ വെച്ച് നിസ്കരിക്കലാണോ ഏറ്റവും പുണ്യമുള്ള അമൽ, ഏറ്റവും പ്രതിഫലമുള്ള അമൽ, ഏറ്റവും കൂടുതൽ കൂലി പ്രതിഫലം എവിടെ വെച്ച് നിസ്കരിച്ചാല? മദീന പള്ളിയിലാണോ, മസ്ജിദുൻ നബവിയിലാണോ, മസ്ജിദുൽ ഹറമിലാണോ? എവിടെയാണ്? മദീനയിലോ മക്കയിലോ? എവിടെയാണ്? മക്കയിലാണ് അല്ലേ? ഒരു റക്അത്തിന് 10 ലക്ഷം പ്രതിഫലമാണ്. ലക്ഷമെന്ന അഭിപ്രായമുണ്ട്, 10 ലക്ഷം എന്ന അഭിപ്രായമുണ്ട്. മദീനയിൽ 1000 റക്അത്തിന്റെ പ്രതിഫലമാണ്. മക്കയും മദീനയും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഏത് നാടാണ് ഏറ്റവും ഉത്തമമെന്ന് ചർച്ച പണ്ഡിതന്മാർ ആലിമ്യങ്ങൾക്കിടയിലുണ്ട്. മദീനയാണ് ഏറ്റവും നല്ല സ്ഥലം എന്ന് പറയുന്നവരുണ്ട്. അല്ല, മദീനയിൽ അള്ളാഹുവിൻ്റെ ഹബീബ് അന്ത്യവിശ്രമം കൊള്ളുന്ന റൗളയാണ്. മദീനയും മക്കയും കമ്പയർ ചെയ്താൽ മക്കയാണ്. പക്ഷെ ലോകത്തെ ഏറ്റവും നല്ല സ്ഥലം മണ്ണ്, അത് ഹബീബ് അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണ് എന്ന് ആലിമ്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അമല് വെച്ച് നോക്കുകയാണെങ്കിൽ മക്കയാണ്, സ്നേഹം വെച്ച് നോക്കുകയാണെങ്കിൽ മദീനയാണ്. ഇതൊരു ക്ലോസ്ഡ് പിന്നെ ഓഡിറ്റോറിയം ആയതുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ ഒരു ക്ലാസ് സ്റ്റൈലിൽ പ്രസംഗിക്കൽ ഏറ്റവും നല്ലത്. ഇങ്ങനെ ചറപറാന്ന് പോയിട്ടുള്ള കാര്യമൊന്നുമില്ല അല്ലേ? അങ്ങനെ തന്നെ നല്ലത്. നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടോ മാത്രം പറഞ്ഞാൽ മതി. ഇത് ഏറ്റവും സൗകര്യമാണ് ഇത്തരം സദസ്സുകൾ. മറ്റേ നമ്മുടെ റോഡ് സൈഡിലുള്ള സദസ്സിനേക്കാളൊക്കെ ഏറ്റവും പുണ്യം ഇതാണ്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഖൈറാക്കട്ടെ. മദീനയാണോ മക്കയാണോ ഏറ്റവും നല്ലതെന്ന് ചോദിച്ചാൽ അമല് വെച്ച് നോക്കുമ്പോൾ മക്കയാണ്. കാരണം ഒരു റക്അത്തിന് 10 ലക്ഷം റക്അത്തിന്റെ പ്രതിഫലം മക്കയിലുണ്ട്. പിന്നെയോ മക്കയിൽ വേറെന്താ ഉള്ളത്? കഅബയുണ്ട്. കഅബയെ നോക്കിയിരിക്കൽ പുണ്യമാണ്. കഅബയെ നോക്കിയിരിക്കൽ പുണ്യമാണ്. മക്കയിലുണ്ടെങ്കിൽ തവാഫ് ചെയ്യാം നമ്മൾക്ക്. തവാഫ് ചെയ്താൽ അതിനുള്ള പ്രതിഫലം എന്താ? അള്ളാഹുവിന് വേണ്ടി 7 തവാഫ് ചെയ്യാണ്, കഅബയുടെ ചുറ്റും നമ്മൾ ചുറ്റാണ്, അതിന് പ്രതിഫലമുണ്ട്, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഉംറ ചെയ്യാം, ആയിഷ പള്ളിയിൽ പോയി ഇഹ്റാം കെട്ടി ഉംറ ചെയ്യാം. ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെയുള്ള സമയം നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ അള്ളാഹു പുറത്തു തരുമെന്നാണ്. അഥവാ നമ്മൾ ഈ വർഷം ഒരു ഉംറ ചെയ്തു, അടുത്ത വർഷം വീണ്ടും പോയി നമ്മൾ ഉംറ ചെയ്യാൻ. അപ്പോൾ ഈ വർഷത്തിൻ്റെയും ആ അടുത്ത വർഷം ചെയ്യുന്ന ആ ഒരു വർഷക്കാലയളവിൽ നമ്മളിൽ നിന്നുണ്ടാകുന്ന ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ തൗബയുടെ ആവശ്യം പോലുമില്ലാതെ അള്ളാഹു നമ്മൾക്ക് പുറത്തു തരുമെന്നാണ്. അപ്പൊ ഉംറയുണ്ട്, ഹജ്ജുണ്ട്, മഖാമു ഇബ്രാഹീമുണ്ട്, അതേപോലെ ഹജറുൽ അസ്വദുണ്ട്, ദുആഇൻ ഇജാബത്തുള്ള സ്വർണ്ണ പാത്തിയുണ്ട്, മുൽത്തസമുണ്ട്, കഅബയുടെ വാതിലുണ്ട്, റുക്നുൽ യമാനിയുണ്ട്, നമ്മുടെ സംസം വെള്ളം നിലനിൽക്കുന്ന സ്ഥലമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹിജ്ർ ഇസ്മായിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നന്മയുടെ കേന്ദ്രമാണ് മക്ക എന്ന് പറയുന്നത്.
എന്നാൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് മക്കയിൽ നിൽക്കാനല്ല, മദീനയിൽ നിൽക്കാനാണ്, അല്ലേ? നമ്മളൊക്കെ മരണപ്പെടാൻ ആഗ്രഹിക്കുന്നത് എവിടെ? മദീനയിൽ. നമ്മളൊക്കെ ഒരുപാട് കാലം അവിടെ വീടെടുത്ത് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എവിടെ? മദീനയിൽ. എന്തുകൊണ്ട്? അത് സ്നേഹമാണ്. ഇത് സ്വഹാബാക്കളുടെ പാതയാണ്, ഇത് സ്വഹാബാക്കളുടെ വഴിയാണ്. ഉദാഹരണം നമ്മൾക്ക് നോക്കാം. പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു തആല ദഅവത്തിന് വേണ്ടി നിയോഗിക്കുന്നത് 40-ാമത്തെ വയസ്സിലാണ്. ദഅവത്തിന് വേണ്ടി അല്ലാഹു നിയോഗിക്കുന്നത് 40 വയസ്സായപ്പോഴാണ് നബി തങ്ങൾ പ്രബോധനവുമായി കടന്നു വന്നത്. പർവ്വതത്തിന്റെ മുകളിൽ കയറി നബി തങ്ങൾ ചോദിച്ച ചോദ്യം നമ്മൾക്കറിയാം. ഈ പർവ്വതത്തിന്റെ പിന്നാലെ ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയോ? അവർ പറഞ്ഞ മറുപടി, ഞങ്ങൾ വിശ്വസിക്കുമെന്ന് ഉറപ്പല്ല നബിയെ, ഇന്നേ വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നുണ നിങ്ങൾ പറഞ്ഞിട്ടില്ല, ഷുവർ, നിങ്ങളെ കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കും. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, അള്ളാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ല, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഇത് പറയുമ്പോഴല്ലയോ മക്കക്കാരായ മുശ്രിക്കീങ്ങൾക്ക് അള്ളാഹുവിന്റെ ഹബീബിനോട് ശത്രുത തുടങ്ങിയത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിലല്ലയോ മഹാനായ ബിലാൽ തങ്ങളെ നഗ്നനാക്കി ചുട്ടുപഴുത്ത മരുഭൂമിയിലൂടെ വലിച്ചു കൊണ്ടുപോയി ശരീരത്തിലേക്ക് പാറക്കൂട്ടങ്ങൾ വലിച്ചിഴച്ചു വെച്ചത്. ദാഹിച്ചു വലയുന്ന ബിലാൽ തങ്ങളുടെ വായയിലേക്ക് മൂത്രമൊഴിച്ചു കൊടുത്തത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിലല്ലയോ മഹാനായ ഖബ്ബാബ് തങ്ങളെ വലിയ ഒരു തീക്കുണ്ടാരമുണ്ടാക്കി തീക്കുണ്ടാരത്തിൽ മലർത്തിക്കിടത്തിയത്. അത് പോരാഞ്ഞിട്ട് നെഞ്ചത്തേക്ക് ചവിട്ടിയത്, ബോധം നഷ്ടപ്പെട്ടപ്പോൾ ആ തീക്കുണ്ടാരത്തിൽ നിന്നെടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. ഇതൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിലല്ലയോ? ഇത് പറയുന്നത് വരെ അള്ളാഹുവിന്റെ ഹബീബിനെ അവർക്കിഷ്ടമായിരുന്നു. നബി തങ്ങൾ കളവ് പറയൂല എന്നുറപ്പായിരുന്നു. നബി തങ്ങൾ വിശ്വസ്തനാണെന്ന് അവർക്ക് ഉറപ്പായിരുന്നു, സത്യസന്ധനാണെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ സത്യം വിളിച്ചു പറഞ്ഞപ്പോഴേക്കും ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് ഇന്നും അങ്ങനെ തന്നെയാണ്. സത്യം വിളിച്ചു പറയുന്നത് ആർക്കും ഇഷ്ടമല്ല. ഇപ്പൊ സംഘടനയിലായാലും രാഷ്ട്രീയ പാർട്ടിയിലായാലും സത്യം വിളിച്ചു പറയുന്ന ആളുകൾ എവിടെയെങ്കിലും ഒരു മൂലക്ക് കൊണ്ടുപോയിരുത്തും. അതങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. സത്യം വിളിച്ചു പറയുന്ന ആളുകൾ എവിടെയെങ്കിലും മൂലക്ക് കൊണ്ടിട്ടിരുത്തും. വിളിച്ചു പറയുന്ന ആൾ, സത്യമായി പറയുന്ന ആളുകൾ പള്ളി കമ്മിറ്റിയിലായാലും അങ്ങനെ തന്നെ. സത്യമൊക്കെ മൂടി വെച്ച് ബാലൻസ്ഡായി ഫ്ലെക്സിബിളായി ജീവിക്കുന്നതാണ് ഇന്നത്തെ കാലത്തെ യുക്തി.
അല്ലേ? അങ്ങനല്ലേ? അല്ലേ? എന്തെങ്കിലും മിണ്ടാത്ത അങ്ങനെ തന്നെയാണ്. അങ്ങനല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ഒരു യാഥാർത്ഥ്യം, സത്യം നമ്മൾ വിളിച്ചു പറഞ്ഞാൽ പിന്നെ സൈബർ പോരാളികളുടെ കൂട്ടമായ അക്രമമായിരിക്കും. എന്തെങ്കിലും ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞാൽ സൈബർ പോരാളികളുണ്ട്, ലക്കും ലഗാനുമില്ലാത്ത കുറച്ച് സൈബർ പോരാളികൾ, അവരുടെ അറ്റാക്കിങ്. ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു സത്യം വിളിച്ചു പറഞ്ഞാൽ, ഒരുപാട് കാലം ഇവിടെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് ആരും ഭൂമിയിലേക്ക് വരുന്നില്ല. വരുന്നുണ്ടോ? നമ്മൾക്കൊക്കെ ഞാൻ 100 കൊല്ലം ജീവിക്കുമെന്ന് ടെൻഡർ എടുത്തിട്ടാ വരുന്നത്? അല്ല. ജീവിക്കുന്ന കാലത്ത് അന്തസ്സോടെ അഭിമാനത്തോടെ സത്യം പറഞ്ഞ് ജീവിക്കുക. ഇനിയിപ്പോ നാളെ മരിച്ചു പോയാൽ ഇങ്ങനൊരാൾ ജീവിച്ചു എന്ന് ലോകം ചർച്ച ചെയ്യും, അല്ലേ? ടിപ്പു സുൽത്താനൊക്കെ പറഞ്ഞതുപോലെ ഒരുപാട് കാലം ഒരു പൂച്ചയെ പോലെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഒരു ദിവസം ഒരു പുലിയായി ജീവിക്കലാണ്. പിന്നെ അത് അനുസ്മരിക്കപ്പെടും. ഞാൻ പറഞ്ഞു വരുന്നത്, സത്യം വിളിച്ചു പറയുന്നത് പലപ്പോഴും പലരെയും വേദനിപ്പിക്കാറുണ്ട്. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. സത്യം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് എന്താണ്? ഖുലിൽ ഹഖ്ഖ വ ഇൻ കാന മുറ. നിങ്ങളുടെ തല തെറിച്ചാലും സത്യം പറയുന്നതിൽ നിങ്ങൾ മടി കാണിക്കരുത്. ജീവിതത്തിൽ സത്യമേ നിങ്ങൾ പറയാൻ പാടുള്ളൂ. അല്ലാ യഖാഫ ഫില്ലാഹി ലൗമത ലായിം. ദീനിന്റെ വിഷയം പറയുമ്പോൾ ഒരാളെയും നിങ്ങൾ പേടിക്കേണ്ടതില്ല എന്നും പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ ഭരണകർത്താക്കളെ കുറിച്ചൊരു ആയത്ത് പറയുന്നുണ്ട്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമുസ് സ്വലാത്ത വആതവുസ് സകാത്ത വലം യഖ്ശ ഇല്ലല്ലാഹ്. അള്ളാഹുവിനെ മാത്രം പേടിക്കുന്നവർ, അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്നവർ, ഇവർ മാത്രമേ പള്ളി ഭരിക്കാൻ പാടുള്ളൂ എന്ന് ആണയിട്ട് പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആനിൽ. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ മാത്രം പേടിക്കുക, വേറെ ഒരാളെയും പേടിക്കാതെ ഹക്ക് ഹക്കായി പറയുന്ന ആളുകൾക്ക് മാത്രമാണ് പള്ളിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള അവകാശമുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ സത്യം സത്യമായി നമ്മൾ വിളിച്ചു പറയണം. എവിടെയും അതിന് മടി കാണിക്കേണ്ട ആവശ്യമില്ല. അത് ആരായാലും ശരി, അല്ലേ? നമ്മളൊക്കെ മൂടി വെച്ചാൽ പിന്നെ ആരിതൊക്കെ പറയാ?